ബസ്മതി അരി കൊണ്ടുള്ള ഭക്ഷണം കഴിക്കാത്തവർ വളരെ കുറവായിരിക്കും. മറ്റേതുതരം അരിയേക്കാളും ഇരുപത് ശതമാനം കൂടുതൽ നാരുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആരോഗ്യ ഗുണങ്ങളും ഈ അരിയിലുണ്ട്. ബി വൺ, ബി സിക്സ് എന്നിവയുൾപ്പെടെ ബി വിറ്റാമിനുകളാൽ സമ്പന്നമായ ബസ്മതി അരി തലച്ചോറിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയപ്പെടുന്നു. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഇന്ത്യൻ Basmati rice ഇഷ്ടപ്പെടുന്നവരാണ് ലോകമെമ്പാടുമുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ബസ്മതി അരിയുടെ കയറ്റുമതിയിൽ ഇന്ത്യ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. കാർഷിക മേഖലയിലെ ആഗോള ശക്തി കേന്ദ്രമായ ഇന്ത്യ ദിനം പ്രതി കുതിച്ചുയരുന്ന ഈ അരി കയറ്റുമതിയിലൂടെ Made in India ക്യാമ്പയിനെ ശക്തിപ്പെടുത്തുന്നതിൽ ഗണ്യമായ മുന്നേറ്റം നടത്തുന്നുണ്ട്. നെൽകൃഷിയുടെ സമ്പന്നമായ പാരമ്പര്യമുള്ള നമ്മുടെ രാജ്യം ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ആഗോള വിപണിയിൽ ഒരു പ്രധാന വിതരണക്കാരനായി ഉയർന്നു വരികയും ചെയ്യുന്നു. Saudi Arabia, Iraq, Iran, Yemen Republic, United Arab Emirates എന്നിവിടങ്ങളിലേക്കാണ് ഇന്ത്യയിൽ നിന്നുള്ള ബസ്മതി കയറ്റുമതി കൂടുതലായും നടത്തുന്നത്. ബസ്മതി അരി കയറ്റുമതി കണക്കുകൾ പ്രകാരം ലോകത്തിലെ മൊത്തം ബസ്മതി അരി കയറ്റുമതിയിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിലേറെയും ഇന്ത്യയിൽ നിന്നാണ്. സിന്ധു നദീതടത്തിന്റെ ഇരുവശങ്ങളിലാണ് സൂപ്പർഫൈൻ ബസ്മതി അരി കൂടുതലായും കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രധാന ബസ്മതി അരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവയാണ്.